ആളുകൾ ഇതാ പലതിന്റെയും പിന്നാലെയാണ്, എന്തിന്റെയോ പിന്നാലെയാണ്. കേവലം 4-5 വർഷം ഭരിക്കുന്ന പല കാര്യങ്ങൾക്കും പിന്നാലെയാണ്. ഉറപ്പാണ് എന്ന ഉറപ്പോടുകൂടി ഒരു ഭാഗത്ത്, മറ്റുള്ള ആളുകൾ മറുഭാഗത്ത്, അതിന്റെ പിന്നാലെയാണ് പലരും. സഹോദരങ്ങളെ, ദുനിയാവിലാണ് ഈ അധികാരങ്ങൾ. ഈ അധികാരങ്ങൾ 5 വർഷം കഴിഞ്ഞാൽ അടുത്ത ആൾ വരും. ഇങ്ങനെ അവരുടെ ദുനിയാവിന്റെ അധികാരവും അവിടെയുള്ള കാര്യങ്ങളുമെല്ലാം തീർന്നു പോകുന്നതാണ് സഹോദരങ്ങളെ. അതിന്റെ പിന്നിൽ പരിശ്രമിച്ച് അള്ളാഹുവിനെ മറന്ന് അതിന്റെ പേരിൽ എല്ലാവിധ പ്രയാസങ്ങളും പരിശ്രമങ്ങളും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ചെയ്ത് പല രൂപത്തിലുള്ള കുഴപ്പങ്ങളും പ്രശ്നങ്ങളും എന്തിനു വേണ്ടി? തുച്ഛമായ ദുനിയാവിലെ കേവലം ഒരു വിലയുമില്ലാത്ത ഈ പറഞ്ഞ അധികാരങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പലതിന്റെയും പിന്നാലെ പോകുന്ന ആളുകളോട് പ്രത്യേകം ഉണർത്തട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ നരകം അത് ഉറപ്പായിക്കൊണ്ട് നമ്മെ അറിയിച്ചിരിക്കുന്നു. മറ്റെല്ലാ കാര്യത്തിലും ഉറപ്പാണോ അല്ലേ എന്ന് അവർക്ക് സമാധാനിക്കാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ എതിർകക്ഷികൾക്ക് അവർക്കും സമാധാനിക്കാം, ഉറപ്പാണ് ഞങ്ങളും വരും. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരലോകം അത് ഉറപ്പാണ്, സ്വർഗം ഉറപ്പാണ്, നരകം ഉറപ്പാണ്, അവിടെയുള്ള വിചാരണ ഉറപ്പാണ്, അവിടെയുള്ള തൂക്കിനോക്കം ഉറപ്പാണ്, അവിടെയുള്ള വിളിച്ചു കേഴൽ ഉറപ്പാണ് സഹോദരങ്ങളെ. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അല്ലാഹു റബ്ബുൽ ആലമീൻ ഏഴാകാശത്തു നിന്നും ഇറക്കിയ ഈ പരിശുദ്ധ ഖുർആൻ അതിൽ നമ്മെ ഉണർത്തിയിരിക്കുന്നു, ഇതെല്ലാം ഉറപ്പാണെന്ന്. പടപ്പുകളുടെ വാക്കല്ല, സൃഷ്ടിച്ചവന്റെ സൃഷ്ടാവിന്റെ ഖാലിഖായ റബ്ബിന്റെ വാക്കാണ് സഹോദരങ്ങളെ. വരാനിരിക്കുന്ന കാര്യങ്ങൾ ഉറപ്പാണ്, മരണം ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. എല്ലാ കാര്യത്തിലും പല കാര്യത്തിലും രണ്ടഭിപ്രായമുള്ള നമ്മുടെ നാട്ടിൽ അതല്ലെങ്കിൽ ലോകത്ത് മരണത്തിന്റെ കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. അതുപോലെയാണ് സഹോദരങ്ങളെ, മരണമെന്നത് ഉറപ്പാണെങ്കിൽ അതിനുശേഷം വരുന്ന എല്ലാ കാര്യങ്ങളും ഉറപ്പ് തന്നെയാണ് എന്ന് ഒരു മുഅ്മിൻ ഉറച്ചു വിശ്വസിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ് സഹോദരങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ ചൂട്, ദുനിയാവിലെ ചൂട് സഹിക്കാൻ സാധിക്കാത്ത നമ്മൾ ഈ ചൂടിന്റെ കാഠിന്യം അത് വർദ്ധിക്കുമ്പോൾ ആലോചിക്കേണ്ടതാണ്, എനിക്കെങ്ങനെ നരകത്തിന്റെ ചൂട്, നരകത്തിലെ തീ എങ്ങനെയാണ് എനിക്ക് സഹിക്കാൻ സാധിക്കുക എന്ന് സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ ഖബ്ർ. അവിടുന്ന് നിസ്കാരത്തിൽ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുവേ, ഖബറിലുള്ള ഫിത്നയിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വമിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന്. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ദുനിയാവിലെ ഈ ജീവിതത്തിലെയും മരണസമയത്തും ഉണ്ടാവുന്ന പരീക്ഷണങ്ങൾ, ഫിത്നകൾ, അതിൽ നിന്നും അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വമിൻ ഹർരി ജഹന്നം, നരകത്തിലെ ചൂടിൽ നിന്നും. അതുപോലെ അതാ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു, മൻ സഅലല്ലാഹൽ ജന്നത സലാസ മർറാത്തിൻ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന. ആരെങ്കിലും അല്ലാഹുവിനോട് 3 തവണ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ ചോദിച്ചാൽ സ്വർഗം പറയും അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അല്ലാഹുവേ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. വമൻ ഇസ്തജാറ മിനന്നാർ സലാസ മർറാത്തിൻ ആരാണോ നരകത്തിൽ നിന്നും മൂന്ന് തവണ അള്ളാഹുവിനോട് കാവലിനെ തേടിയത്, ഖാലത്തിന്നാറു, നരകം പറയും, അല്ലാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്നും അവനെ കാത്തുരക്ഷിക്കണമേ. സഹോദരങ്ങളെ, എല്ലാ സമയത്തും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ഓരോ നിസ്കാരത്തിലും അവസാനത്തെ അത്തഹിയാത്തിലതാ അവസാനത്തെ തശഹുദിൽ നമ്മൾ പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഈ നരകത്തിൽ നിന്നും കാവലിനെ ചോദിച്ചുകൊണ്ട്. ആ നരകം സഹോദരങ്ങളെ മറക്കാൻ പാടില്ല. നമ്മുടെ ഏതേത് സമയങ്ങളിലും സന്ദർഭങ്ങളിലും പരലോകവും നരകവും ഇതെല്ലാം നമുക്ക് ഓർമ്മയുണ്ടായിരിക്കണം. എന്നോടും നിങ്ങളോടുമാണ് സഹോദരങ്ങളെ ഉപദേശം. അള്ളാഹു നമ്മെ അവന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ.